Good morning friends. ഇന്നൊരു തിരക്ക് പിടിച്ച ഡേ ആണ്. എനിക്ക് ബാങ്കിലേക്കൊന്ന് പോകണം അത്യാവശ്യമായിട്ട്. അതുപോലെ തന്നെ കുറച്ച് ഷോപ്പിങ്ങും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ റെഡി ആവണം. മോയ്സ്ചറൈസറും സൺസ്ക്രീമും ഒക്കെ തേച്ച് ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ് കണ്ടോ ഗൈസ്? ഇത് ജീൻസിന് വെയർ ചെയ്യാൻ പറ്റിയൊരു ഡ്രസ്സാണ്. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അതിൽ യെല്ലോ കളറിനകത്ത് ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഉള്ള അടിപൊളി ഒരു ഡ്രസ്സാണ്. ഇത് ഇടുമ്പോൾ തന്നെ മ- നമ്മുടെ മുഖത്തൊരു ബ്രൈറ്റ്നെസ് തോന്നും. അത്ര ഒരു കംഫർട്ടബിളാണ്. കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ വാരി പൊത്തി ഞാനങ്ങ് റെഡിയായി ഇറങ്ങുവാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് പറയണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണം. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. ബാങ്കിൽ പോയിട്ട് വരാം. അപ്പം ഞാൻ ബാങ്കിലേക്ക് പോവുകയാണ്. അവിടെയാണെങ്കിൽ എൻ്റെ സൈൻ എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യണം. വേറെ കുറച്ച് പേപ്പർ വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതവർ വേഗം എല്ലാം സാധിച്ചു തന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ആകെ ക്ഷീണിച്ച് കുറച്ച് വെള്ളം കുടിക്കാൻ ഷോപ്പിൽ കയറി വാ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഇനി നമുക്ക് നാച്ചുറലിലേക്ക് പോകാം. അതാണ് എൻ്റെ സ്ഥിര ഷോപ്പിംഗ് സെൻറ്റർ. നാച്ചുറലിൽ ചെന്നിട്ട് ഷാമ്പു, കണ്ടീഷണർ, കുറച്ച് ക്രീംസ് ഐറ്റംസ് അതെല്ലാം ഞാൻ വാങ്ങിച്ചു. അപ്പോൾ ഇവിടുത്തെ കസ്റ്റമർ സർവീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും എൻ്റെ കണ്ണ് ഇയറിങ്സിൽ ഉടക്കും. കമ്മലുകൾ എൻ്റെ വീക്ക്നെസ്സാണ്. അപ്പം ഞാൻ കമ്മലുകളൊക്കെ നോക്കി. ഒരുപാട് കമ്മലുകൾ ഇതുപോലെ വാങ്ങിച്ച് വാങ്ങിച്ച് വീട്ടിൽ കൂട്ടി വെച്ചിട്ടുണ്ട്. എന്നാലും പിന്നെയും പിന്നെയും കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കമ്മലുകളോട്. അപ്പോൾ എനിക്കിവിടെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ച് ഞാൻ സെലക്ട് ചെയ്ത മൂന്നാല് കമ്മലുകളാണിത്. അതിനുശേഷം നമ്മൾ ബില്ലിങ്ങിലേക്ക് പോയി. ബില്ലിങ്ങൊക്കെ കഴിഞ്ഞാൽ പത്ത് രൂപ ബൈ, സി യു.